ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം നീ എന്നെ വിട്ടു പിരിഞ്ഞില്ലേടി. ഒട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഒട്ടുന്ന വണ്ടിയിലോ കിട്ടുന്നോരായാസം നിന്നെ കുറിച്ചുള്ളതായിരുന്നു. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴാകെ അലഞ്ഞോനാണ്ടി. പോരെ? അപ്പൊ എന്തായാലും എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനി എൻ്റെ ഇവിടെ ഈ കാക്കി ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന എൻ്റെ അനിയന്മാർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഒരു നാലുപേര് പാടിത്തരാം ഞാൻ. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിൻ്റെ നോട്ടിന് രാപ്പകലില്ലാതെ നെട്ടോട്ടം ഓടിടുമ്പോൾ കിക്കർ വലിച്ചെൻ്റെ കൈ നടുവും തളർത്തിയൊരോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. എൻ്റെ നിറം പോൽ കറുത്തൊരു പാൻറ്റും മുഷിഞ്ഞ ജുബയലക്കി ഓട്ടോന്റെ ഡിക്കിയിൽ വെച്ചത് ഓർത്തു ഞാൻ ഇന്നും കരഞ്ഞു പോകും. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സിനുമായുകില്ല, ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നടുവിട്ടെങ്ങും പോകുകില്ല. ആരാരും ആവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എൻ്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. അപ്പൊ എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും വീണ്ടും സന്ധിക്കും വരെ വണക്കം.